7 സീറ്ററാണ് ഈ ഒരു വാഹനം പർച്ചേസ് ചെയ്യുന്ന ആളുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ആ ഒരു തേർഡ് റോയിലെ സീറ്റിംഗ് പൊസിഷൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ തേർഡ് റോയിലോട്ട് പോകാനായിട്ട് മെയിനായിട്ട് ചെയ്യേണ്ടത് Dream Capturing പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാനതുള്ളത് നമ്മുടെ ആലുവയിലെ 4 വീൽ ഡ്രൈവിലാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് റിനോൾഡ് TRUBER. അപ്പോൾ ഒരു മിഡ് റേഞ്ചിൽ 7 സീറ്റർ ധാരാളം എൻക്വയറി ഉണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച റെഡിഗോ, അതായത് ഡെസന്റെ ഗോ പ്ലസ് രണ്ടെണ്ണം ഓൾറെഡി സെയിലായി കഴിഞ്ഞു. അപ്പോൾ നമുക്കിപ്പോൾ ധാരാളം മിഡ് റേഞ്ചിലുള്ള കിഡ്, അതുപോലെ തന്നെ മൈക്ര, ഫീസ്റ്റ, അതുപോലെ തന്നെ SUV segment, compact SUV സെഗ്മെൻറ്റിൽ നമുക്ക് ഫോർഡ് നമ്മുടെ എക്കോസ്പോർട്ട് ഇപ്പോൾ രണ്ടെണ്ണം സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഡസ്റ്റർ, അതുപോലെ തന്നെ ധാരാളം സെഡാൻ കാറുകളും അതുപോലെ ഓട്ടോമാറ്റിക് നെക്സോൺ ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ 3 LACKS below വരുന്ന നമ്മുടെ ലോ ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ ധാരാളം ക്വിഡ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഓട്ടോമാറ്റിക്, നോൺ ഓട്ടോമാറ്റിക് എല്ലാം ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ആലുവ 4 വീൽ ഡ്രൈവിനെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ട്രൈബറാണ്. അപ്പോൾ ഒരു പുതിയ ഒരു ഫ്രഷ് കണ്ടീഷനിൽ തന്നെയുള്ള ട്രൈബറിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. RXE എന്ന് പറയുന്ന മോഡലാണ്. RXZ ആണ് ഇതിൻ്റെ ഒരു ടോപ്പ് വേരിയൻറ്റ് വരിക. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് എല്ലാം സീറ്റിംഗ് കപ്പാസിറ്റി എല്ലാം സെയിം തന്നെയാണ് വരിക. 2020 മോഡലാണ്, പെട്രോൾ വേരിയൻ്റ് ആണ്. 19,000 കിലോമീറ്റർ വാഹനം ഓടിയിട്ടുണ്ട്. 4,65,000 ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. അലോയ് വീലല്ല, പക്ഷേ നമുക്ക് നല്ല ഭംഗിയുള്ള വീൽ കപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ക്രോം കാര്യങ്ങളൊക്കെ ഇൻസെർട്ട് ചെയ്തിട്ടുള്ള ഗ്രില്ല് കാര്യങ്ങളാണ് ഫ്രണ്ടിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. 2020 മോഡൽ ട്രൈബറാണ്. ട്രൈബറിൻ്റെ ഫ്രണ്ട് ഗ്രില്ല് കാര്യങ്ങളൊക്കെ വളരെ നല്ല ഒരു ടോപ്പ് എൻഡ് മോഡലിലേക്ക് ഒരു ക്രോം ഇൻസെർട്സ് കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക് ഇതിന് വന്നിട്ടുണ്ട്. പിന്നെ ഇൻറ്റീരിയർ നോക്കുമ്പോഴത്തേക്ക് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെയാണ് റിനോ ട്രൈബറിന് വരിക. പിന്നെ ഏകദേശം 19,000 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. സീറ്റിംഗ് പൊസിഷനൊക്കെ പക്കയാണ്. രണ്ട് പവർ വിൻഡോസേ വരുള്ളൂ ഫ്രണ്ടിൽ. പിന്നെ സെൻറ്ററിൽ കൂടെ ടണൽ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് ആക്സസബിൾ ആണ്. അപ്പുറത്തെ സീറ്റിലോട്ട് നമുക്ക് ഇവിടുന്ന് തന്നെ നമുക്ക് അങ്ങോട്ട് എക്സ്ചേഞ്ച് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. നമുക്ക് ഇവൻ്റെ ഇൻറ്റീരിയറിലോട്ടൊന്ന് കയറി നോക്കാം. അതായത് നമുക്ക് ഇതിൻ്റെ ഡ്രൈവർ സൈഡിലോട്ട് നമുക്കൊന്ന് ജസ്റ്റ് കയറി നോക്കാം. ഒരു 90 ഡിഗ്രി ഓപ്പണിങ് വരുന്നുണ്ട്. നമുക്ക് കയറാൻ അത്യാവശ്യം നല്ല നല്ല കൂളായിട്ട് നമുക്ക് കയറാൻ ഇരിക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഇത് എൻ്റെ സീറ്റിംഗ് പൊസിഷൻ തന്നെയാണ്, ഇച്ചിരി വ്യത്യാസമേ ഉള്ളൂ. പിന്നെ വാഹനം ഒരു കുത്തനെ ഒരു ഇറക്കത്തിലാണ് നമ്മൾ കൊണ്ടിട്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോയിൽ കാണാം. ഓക്കെ, ഇപ്പോൾ എൻ്റെ സീറ്റിംഗ് പൊസിഷനാണ്. പിന്നെ ഇത് നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ജസ്റ്റ് ഫോട്ടോസൊക്കെ നമ്മുടെ റെഗുലർ എൻക്വയറി കസ്റ്റമേഴ്സിനൊക്കെ അയച്ചു കൊടുത്തപ്പോൾ വീഡിയോ കൂടെ കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർക്കൊക്കെ ഞാൻ ചെറിയ ഷോർട്ട് വീഡിയോ അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇനിയും ഭാവിയിലും ട്രൈബറൊക്കെ ഇനി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആവട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡെഡ് പെഡൽ കാര്യങ്ങളൊന്നും ഇവിടെ വരുന്നില്ല. അപ്പോൾ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ഡെഡ് പെഡൽ കാര്യങ്ങളൊന്നുമില്ല. വളരെ ഈസി ആയിട്ടുള്ളൊരു ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്റർ, ഒരു എന്താ പറയുക, ഒരു റിനോൾട്ടിൻ്റെ ഇച്ചിരി വീതിയുള്ള ടൈപ്പ് ആക്സിലേറ്റർ പെഡലും കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ബേസിക് ആയിട്ടുള്ള AC-യുടെ കൺട്രോൾസും കാര്യങ്ങളുമാണ്. പിന്നെ അഡീഷണൽ സ്വിച്ചസും കാര്യങ്ങളും, പിന്നെ ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ടുള്ളൊരു സ്വിച്ച് കാര്യങ്ങളും ഇവിടെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഗ്ലോ ബോക്സ് വളരെ വലിപ്പമുള്ളൊരു ഗ്ലോ ബോക്സ് ആണ്. അവിടെ ഒരു സെപ്പറേറ്റ് ഒരു ചെറിയൊരു ഇൻസെർട്ട്, രണ്ട് കമ്പാർട്ട്മെൻറ്റ് പോലെ നമുക്ക് കാണാൻ പറ്റും.
നീറ്റാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു ഇൻറ്റീരിയർ തന്നെയാണ്. ഒരു ബേസിക് ആണ്, പക്ഷെ അത്യാവശ്യം നമുക്ക് എന്താ പറയുക, ഒരു പ്ലീസിങ് ആയിട്ടുള്ളൊരു ഇൻറ്റീരിയർ, ഒരു അറ്റ്മോസ്ഫിയർ വന്നേക്കുന്നത്. സ്പോർട്ടി ആയിട്ടുള്ളൊരു, അതായത് കുറേ ദൂരം ഓടിച്ചാലും ക്ഷീണം വരാത്ത രീതിയിലുള്ളൊരു നമ്മളെ പൊതിഞ്ഞിരിക്കുന്ന ഒരു സീറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. 1 ലിറ്റർ എഞ്ചിനാണ്. അത്യാവശ്യം പവറും ഒക്കെ ഉള്ള, അത്യാവശ്യം പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് വലിയ രീതിയിലുള്ള, എന്നാലും അത്യാവശ്യം റെസ്പോൺസീവ് ആയിട്ടുള്ള ഒരു എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ റിനോൾട്ടിൻ്റെ ചെറിയൊരു ഹോണാണ്, ഹോണൊക്കെ ചേഞ്ച് ചെയ്ത് അടിപൊളിയായിരിക്കും. ഓക്കെ, പിന്നെ കളറ്, ഇത് ഈ വാഹനത്തിൻ്റെ കളറ് വളരെ എളുപ്പമാണ്. പിന്നെ കയറാനും ഇറങ്ങാനും ഞാൻ എപ്പോഴും കാണിക്കുന്നത് പോലെ വളരെ എളുപ്പമാണ്. നമ്മുടെ റിനോ ലോഡ്ജിയുടെ കൂട്ടൊന്നുമല്ല, ഒരു സ്റ്റെപ്പിൻ്റെ ആവശ്യമില്ലെന്നേ ഉള്ളൂ. ഈസി ആയിട്ട് ആക്സസിബിൾ ആണ്. ഒരു MPV ആണ്, മൾട്ടി യൂട്ടിലിറ്റി വെഹിക്കിൾ ആണ്. അപ്പോൾ ഒരു എന്താ പറയുക, റിനോ ക്വിഡിന് ഒരു എക്സ്ട്രാ ഒരു പോർഷൻ വെച്ചതുപോലെ നമ്മളൊന്ന് കൺസിഡർ ചെയ്താൽ മതി. പിന്നെ അത്യാവശ്യം കുറച്ചുകൂടെ ഹൈറ്റ് ഉണ്ട്. നമ്മൾ കാണുമ്പോൾ തന്നെ ഒരു ഇവിടുന്ന് റൂഫ് ഇങ്ങനെ തുടങ്ങി ഇവിടുന്ന് നമുക്ക് അകത്ത് ഹെഡ് റൂം കൂട്ടാൻ വേണ്ടിയിട്ട് അഡീഷണൽ ഒരു പൊക്കം വന്നിട്ടുണ്ട്. അത് നമുക്ക് ഒരു അട്രാക്റ്റീവ് ആണ്. പിന്നെ ഇത് ബേസ് വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അഡീഷണൽ റൂഫ് റെയിൽ പിന്നീട് ചെയ്യേണ്ടി വരും. അതിനുള്ള പ്രൊവിഷനും അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ റെയറിലോട്ട് നമുക്കൊന്ന് കയറിയിരിക്കാം. ഇപ്പോൾ ഫ്രണ്ടിൽ ഇപ്പോൾ എൻ്റെ സീറ്റിംഗ് പൊസിഷനിലാണ് വാഹനമുള്ളത്. പിന്നെ ബ്ലാക്ക് ഇൻറ്റീരിയർ ആയതുകൊണ്ട് ചെറിയൊരു നിങ്ങൾക്ക് കാണുമ്പോൾ എങ്ങനെ എത്ര കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇത് അത്യാവശ്യം എൻ്റെ ഒരു സീറ്റിംഗ് പൊസിഷനിലാണ് വാഹനമുള്ളത്. എനിക്ക് ഇത്രയും ലെഗ് റൂം വരുന്നുണ്ട്. അത്യാവശ്യം റിലാക്സ് ചെയ്ത് തന്നെ ഇരിക്കാൻ പറ്റുന്നുണ്ട്. ഇതൊരു അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ ഇതിന് വരുന്നുണ്ട് കേട്ടോ. അതെല്ലാ പാസഞ്ചേഴ്സിനും, അതായത് ഒന്ന് ഫ്രണ്ടിലുള്ളതിന് ആൾക്കാർക്കില്ല, ബാക്കി 1 2 4 ഹെഡ് റെസ്റ്റും നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ് വരുന്നത്. അത്യാവശ്യം റിലാക്സ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. ആംറെസ്റ്റ് ഇവിടെ വരുന്നില്ല. അത് വേണമെങ്കിൽ നമുക്ക് അപ്പോളോ വർക്കാരെ കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യിക്കാവുന്നതേ ഉള്ളൂ. അതിനുള്ള പ്രൊവിഷൻ അവിടെയുണ്ട്. പിന്നെ റെയറിൽ AC vents ഇതിന് വരുന്നില്ല. പിന്നെ നമുക്ക് അഡീഷണൽ ഒരു ഇപ്പോൾ കുറച്ച് എക്സ്ട്രാ ആക്സസറീസ് വരുന്നുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് അഡീഷണൽ ഒരു ഫാൻ ഇങ്ങോട്ട് ചെയ്യാൻ പറ്റും. പവർഫുൾ ആയിട്ടുള്ള AC കാര്യങ്ങളൊക്കെയാണ് റിനോൾട്ടിന് എല്ലാ വേരിയൻറ്റിലും വരാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കൂളിങ്ങിൻ്റെ ആ ഒരു കുറവ് അഭാവം നമുക്ക് തോന്നുകയില്ല. പിന്നെ ഇപ്പോൾ നമുക്ക് കൂളിംഗ് ഫിലിമൊക്കെ ഒട്ടിക്കാനുള്ള പ്രൊവിഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നമുക്ക് നല്ലൊരു രീതിയിൽ വണ്ടി കൊണ്ടു നടക്കാനായിട്ട് സാധിക്കും. ഇതിപ്പം അത്യാവശ്യം എൻ്റെ സീറ്റിംഗ് പൊസിഷൻ തന്നെയാണ് ഈ വാഹനത്തിൻ്റെ ഈ ഒരു ഇതുള്ളത്. ഇനിയും ഇത് ഫ്രണ്ടിലോട്ടാക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ബാക്കിലോട്ട് കയറണമെങ്കിൽ ഈ സീറ്റ് ഫോൾഡ് ചെയ്തിട്ടാണ് നമ്മൾ ബാക്കിലേക്ക് കയറുക. അപ്പോൾ നമുക്ക് ബാക്കിലെ ഒരു വ്യൂ നോക്കാം. അതിന് മുമ്പായിട്ട് ഞാൻ ഇവിടെ ഇരുന്നുള്ളൊരു വ്യൂ നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ നിന്നുള്ളൊരു വ്യൂ ആണ്. അത്യാവശ്യം നല്ല 3 പേർക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് നേരെ അങ്ങോട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്ത് കാണിക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റോറേജ് സ്പേസ് നമുക്ക് ഇവിടുന്ന് തന്നെ ആക്സസബിൾ ആവുന്നുണ്ട്. 3 പേർക്ക് സുഖമായിട്ടിരിക്കാം. സെൻട്രൽ ടണൽ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാനും ബുദ്ധിമുട്ടില്ല ഈ ഒരു വാഹനത്തിൽ. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
നമുക്കിതിൻ്റെ തേർഡ് റോയിലോട്ട് ഇത് നോക്കാം. ഇതൊരു 7 സീറ്ററാണ്. ഈ ഒരു വാഹനം പർച്ചേസ് ചെയ്യുന്ന ആളുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ആ ഒരു തേർഡ് റോയിലെ സീറ്റിംഗ് പൊസിഷൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ തേർഡ് റോയിലോട്ട് പോകാനായിട്ട് മെയിനായിട്ട് ചെയ്യേണ്ടത് ഇത് ഈ ഒരു ലിവർ ഇങ്ങോട്ട് പുള്ളി ചെയ്യുക, ഈ സീറ്റ് നേരെ അങ്ങോട്ടാക്കുക. അതാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത്. പിന്നീട് നമ്മൾ നേരെ കയറുക എന്നുള്ളതാണ്. അതെങ്ങനെ കയറുക എന്ന് വെച്ചാൽ അത്യാവശ്യം ഈസിലി ആക്സസിബിൾ ആണ്. നമ്മുടെ ആ ഒരു ഗോ പ്ലസ്സിലെ കൂട്ട് അത്ര കൺജസ്റ്റഡ് ഒന്നുമല്ല. പിന്നെ ഈ സീറ്റുകളെല്ലാം തന്നെ നമുക്ക് ബാക്കിൽ ഇരുന്നുകൊണ്ട് തന്നെ ഫ്രണ്ടിലോട്ട് മാറ്റാനായിട്ട് സാധിക്കും. ആ സീറ്റാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കയറാനായിട്ട് യൂസ് ചെയ്യേണ്ടത്. അത് മൊത്തത്തിൽ ഫോൾഡ് ചെയ്ത് ഫ്രണ്ടിലോട്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പോയിന്റിലാണ് നമ്മൾ ആക്സസ് ചെയ്യേണ്ടത്. പക്ഷേ ഇതിലേഴി നമുക്ക് ഈസി ആയിട്ട് കയറാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സീറ്റിംഗ് പൊസിഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് നല്ല രീതിയിൽ ഹെഡ് റൂം വരുന്നുണ്ട്. നല്ല ഹൈറ്റുള്ള ഒരാളിരിക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ട് വരാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഈ സീറ്റ് മടക്കിയിട്ട് കാണിക്കാം. നമ്മുടെ ഈ ഒരു മെയിൻ സീറ്റ് നമ്മൾ ഇച്ചിരി പുറകോട്ട് മാറ്റുകയാണെങ്കിൽ ഈ ഒരു പൊസിഷനിലിട്ടാൽ ബാക്കിലിരിക്കുന്ന എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഈ ഒരു സീറ്റിംഗ് പൊസിഷനിൽ ഫ്രണ്ടിലത്തെ സീറ്റ് ഇടുമ്പോഴത്തേക്ക് എനിക്ക് അത്യാവശ്യം നല്ല ലെഗ് റൂം കിട്ടുന്നുണ്ട്. ഫ്രണ്ടിലും ഇച്ചിരി കുറവാണ്. ഞാൻ കറക്റ്റ് ഒരു പൊസിഷനിലാക്കി തരാം. ഓക്കെ, ഇതിപ്പോൾ ഈ ഒരു സീറ്റ് നമ്മൾ മാക്സിമം പുറകോട്ടാക്കിയിട്ടുണ്ട്. പുറകോട്ടാക്കിയിട്ട് ഫ്രണ്ടിൽ നമുക്ക് അത്യാവശ്യം ലെഗ് റൂം കിട്ടുന്ന രീതിയിലാണ് നമ്മളത് ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടേക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടുത്തെ ഒരു ലെഗ് റൂം കാണിച്ചിട്ട് ഞാൻ അത് ഒന്നും കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ലൊരു ലെഗ് റൂം നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ തൈ സപ്പോർട്ട് കുറവാണ് കമ്പാരിറ്റീവ്ലി. പിന്നെ നമുക്ക് ഹെഡ് റെസ്റ്റ് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന നല്ലൊരു കാര്യമാണ്. നല്ലൊരു അത്യാവശ്യം ഒരു ചെറിയൊരു ലോങ് ഡ്രൈവ് നമുക്ക് പോകാനായിട്ട് പറ്റും. 2 പേർക്ക് സുഖമായിട്ടിരിക്കാം. കുട്ടികളാണെങ്കിൽ 3 പേർക്ക് പരമസുഖമായിട്ടിരിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇൻറ്റീരിയറിലുള്ള നമ്മുടെ റിനോ ട്രൈബറിൻ്റെ ഒരു അവസ്ഥ. അതായത് അതിൻ്റെ ഒരു കംഫർട്ട് കാര്യങ്ങൾ ഈ ഒരു ലെവലിലായിരിക്കും നമുക്ക് കിട്ടുക. ഇതാണ് നമ്മുടെ ഇൻറ്റീരിയർ തേർഡ് റോയിലെ നമ്മുടെ ട്രൈബർ. പിന്നെ കൂടുതൽ ആൾക്കാരും ഇത് ലഗേജിന് വേണ്ടിയിട്ടായിരിക്കും യൂസ് ചെയ്യാൻ പോവാറ്. അപ്പോൾ ലഗേജ് സ്പേസ് ആയിട്ട് തന്നെ ആയിരിക്കും ഈ ഒരു ഏരിയ കൺവേർട്ട് ആവാറ്. അപ്പോൾ ഒരു അഡൾട്ട് പ്ലസ് ഒരു ലഗേജ്, അല്ലെങ്കിൽ ഒരു ചൈൽഡ്, പിന്നെ ഒരു പാസഞ്ചർ ഇവിടെ, ഒരു പാസഞ്ചർ ഇവിടെ, ഒരു പാസഞ്ചർ ഇവിടെ, 3 + 2, അപ്പോൾ ഒരു 6 സീറ്റർ + 1, അങ്ങനെ നമുക്ക് ഈ ഒരു വാഹനത്തെ കൺസിഡർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നല്ല ചൂടുണ്ട്, നമുക്ക് എന്തായാലും വെളിയിലോട്ട് ഇറങ്ങാം. ഓക്കെ, അപ്പോൾ ഇത് ഏതായാലും ഈ ഒരു പൊസിഷനല്ലേ. അപ്പോൾ ഈ ഒരു പൊസിഷൻ ഞാൻ ഈ സീറ്റ് ഇട്ടാൽ ഫ്രണ്ടിൽ എങ്ങനെ ഇരിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇതാണ് ഇവിടുന്ന് ഇറങ്ങുന്ന ഒരവസ്ഥ. പിന്നെ ആ സീറ്റ് അത്യാവശ്യം ഫ്രണ്ടിലോട്ട് ആക്കാനും പറ്റുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഒരു കറക്റ്റ് സീറ്റിംഗ് പൊസിഷനിൽ ആ സീറ്റ് ഇട്ടിട്ടുണ്ട്. നമുക്ക് അപ്പുറത്തെ സൈഡിൽ ഞാൻ കയറിയിട്ടൊന്ന് ഇരുന്ന് കാണിക്കാം. നമ്മൾ നേരെയാക്കാം. അപ്പോൾ ഇത് ഒപ്പത്തിനൊപ്പം അത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ തന്നെ ഇരുന്ന് കാണിച്ചേക്കാം. ഇവിടെ ഇരിക്കുന്നുണ്ട്, എനിക്ക് ഇത്ര ലെഗ് സ്പേസ് ഉണ്ട്. ഇച്ചിരി മാറിയിരിക്കുന്നു. ഇവിടെ എനിക്ക് ലെഗ് സ്പേസ് ഉണ്ട്. അപ്പോൾ ഞാനൊരു 165 സെൻറ്റിമീറ്റർ ഉള്ള ഒരാളാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഹൈറ്റ് വെച്ചിട്ടൊന്ന് കമ്പയർ ചെയ്യുക. ഓക്കെ, ട്രൈബറിൻ്റെ ഇൻറ്റീരിയറിൽ ഇരിക്കുന്ന വിശേഷങ്ങളൊക്കെ ഇവിടെ തീരുകയാണ്. അത്യാവശ്യം ഒരു കമാൻഡിങ് പൊസിഷൻ ഡ്രൈവർക്ക് തന്നെയാണ് ഉള്ളത്. അതിന് പാരലായിട്ട് ഇച്ചിരി കൂടെ ഹൈറ്റിലാണ് നമ്മൾ ബാക്ക് സീറ്റിലോട്ട് പോകുന്നത്. വിസിബിലിറ്റിക്ക് ഇഷ്യൂസ് ഒന്നുമില്ല. ഇതിന് എയർ ബാഗ് ബേസ് വേരിയൻറ്റിൽ തന്നെ ഒരു എയർ ബാഗ് വരുന്നുണ്ട്, 2 എയർ ബാഗ് വരുന്നുണ്ട്. പാസഞ്ചർ സൈഡിലും അതുപോലെ തന്നെ ഡ്രൈവർ സൈഡിലും നമുക്ക് എയർ ബാഗ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ബാക്കിൽ തന്നെ 50-50 സീറ്റ് ആയതുകൊണ്ട് തന്നെ അത് ഒരെണ്ണം ലഗേജിന് വേണ്ടിയിട്ടും വേണേൽ നമുക്ക് ഒഴിച്ചിട്ടിട്ട് ഓരോ അഡൽട്ടിനോട് ഇരിക്കാം. അപ്പോൾ ഒരു 6 പേർക്ക് വിത്ത് ലഗേജ് നമുക്ക് ട്രാവൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ആലുവ 4 വീൽ ഡ്രൈവിനെ കോൺടാക്ട് ചെയ്യുക.
തീർച്ചയായിട്ടും വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ആലുവ 4 വീൽ ഡ്രൈവിനെ കോൺടാക്ട് ചെയ്യുക.
അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ signing off from Dream Capturing.
അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ zachariahstephen signing off from Dream.